പതിറ്റാണ്ടുകൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ പോരാട്ടത്തിനിറങ്ങിയ ഹമാസിനെ തകർക്കാൻ ദുഷ്കരമല്ലെങ്കിലും യുദ്ധം തുടരുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. gaza israel സൈനികരുടെ ശവപ്പറമ്പാകുമെന്നും ദീർഘനാൾ പോരാട്ടത്തിന് തയ്യാറാണെന്നും തിരിച്ചടിച്ച് hamas നേതാവ് ഖാലിദ് മിഷൽ. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനിടയിലും 70-ാം ദിവസവും വ്യോമ കരമാർഗം gaza യിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് israel. മനുഷ്യാവകാശ നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ഒരു കൂട്ടക്കുരുതി അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനോടുള്ള പിന്തുണ കുറച്ചുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വിമർശനത്തെ തുടർന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ടെൽ അവീവിൽ സന്ദർശനത്തിനുമെത്തി. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuമായി യുദ്ധ ക്യാബിനറ്റ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ആക്രമണത്തിന്റെ ശക്തി കുറയ്ക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചെന്നാണ് സൂചന. എന്നാൽ നിർദ്ദേശം തള്ളിയ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം മുന്നോട്ടെന്ന് പ്രഖ്യാപിച്ചു. ഭൂഗർഭ അറയുണ്ടാക്കിയും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയും പോരാട്ടത്തിനിറങ്ങിയ ഹമാസിനെ നശിപ്പിക്കൽ എളുപ്പമല്ലെങ്കിലും യുദ്ധം മാസങ്ങൾ നീളുമെന്നും വിജയം വരിക്കുമെന്നും ഗാലന്റ് പറഞ്ഞു. എന്നാൽ 35,000 പോരാളികൾ gaza യിൽ എന്തിനും തയ്യാറായി നിലയുറപ്പിച്ചിരിക്കുകയാണെന്നും കീഴടങ്ങാൻ തയ്യാറല്ലെന്നും ഇസ്താംബുൾ സന്ദർശനത്തിനിടെ മുതിർന്ന hamas നേതാവ് ഖാലിദ് മിഷൽ പറഞ്ഞു. ഇസ്രയേലിന്റെ മുതിർന്ന സൈനിക ഓഫീസർമാർ ദിവസവും കൊല്ലപ്പെടുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ പലസ്തീനികളെ ഈജിപ്തിലേക്ക് പറഞ്ഞയക്കാനോ അവർക്കാവില്ല. israel അമേരിക്കൻ ഭരണകൂടങ്ങളിൽ സ്വന്തം ജനതയ്ക്കുള്ള വിശ്വാസം കുറഞ്ഞുവരികയാണ്. ഹമാസിന് gaza യിലെ ജനങ്ങളുടെ പിന്തുണ വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ ലക്ഷ്യമിടുന്ന അടുത്ത ഘട്ട യുദ്ധത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് ജേക്ക് സള്ളിവൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. gaza യിലെ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന Yahya Sinwar, Mohammed Deif, Marwan Issa എന്നിവരെയാണ് israel ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. can യൂനീസിലെ UN സ്കൂളിന് നേരെ വെള്ളിയാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ 33 പേർ മരിച്ചു. ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ Al Jazeera bureau chief Wael Addou, cameraman Samir Abudaqa എന്നിവർ പരിക്കേറ്റു. 72 മണിക്കൂറിനിടെ 36 ഇസ്രയേലി സൈനികരെ വധിച്ചതായി അൽക്കസാം ബ്രിഗേഡും അറിയിച്ചു. ഹമാസിനെ നശിപ്പിക്കാൻ മാസങ്ങളെടുക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. യുദ്ധം പ്രതീക്ഷിച്ചതിലും കൂടുതൽ നീളുമെന്നതിന്റെ സൂചനയായി ഇതിനെ വിലയിരുത്തുന്നു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവന്റെ സന്ദർശനത്തിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹമാസിനെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി benjaminnetanyahu കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന ഇസ്രയേലി വാഗ്ദാനം നടപ്പാക്കി കാണിക്കണമെന്നും ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിന് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ജേക്ക് സള്ളിവൻ പറഞ്ഞു. ജേക്ക് സള്ളിവൻ ഇന്നലെ വെസ്റ്റ് ബാങ്കിലെത്തി പലസ്തീൻ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. ഒക്ടോബർ 7-ന് hamas ഭീകരർ തട്ടിക്കൊണ്ടുപോയ 2 പട്ടാളക്കാരുടേതടക്കം 3 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഇസ്രയേലി സേന ഇന്നലെ അറിയിച്ചു. gaza യുടെ തെക്ക് വടക്ക് മേഖലകളിൽ ഇന്നലെയും ഇസ്രയേലി സേന ആക്രമണം തുടർന്നു. gaza യിൽ മരണം 18,787 ആയതായി ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ യമനിലെ ഹൂതി വിമതർ ചെങ്കടലിലൂടെ നീങ്ങുകയായിരുന്ന ചരക്ക് കപ്പലിന് നേർക്ക് മിസൈലും പ്രയോഗിച്ചു. കപ്പലിലുണ്ടായ നാശനഷ്ടം വ്യക്തമല്ല. ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ ഭീഷണി മുഴക്കിയിട്ടുള്ളതാണ്. അതിനിടെ israel gaza മുനമ്പ് പൂർണ്ണമായും കൈവശപ്പെടുത്തണമെന്ന് തീവ്ര വലതുപക്ഷ israel നേതാവും benjaminnetanyahuവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിലെ പൈതൃക മന്ത്രിയുമായ അമിച്ചായ് എലിയാഹു. ഇസ്രയേലിന്റെ ദേശീയ ബ്രോഡ്കാസ്റ്റർ can public റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഒറ്റസ്മ യഹൂദിക്ക് പാർട്ടി അംഗമായാണ് അമിചായ് എലിയാഹു. gaza മുനമ്പിനെ ഒരു ഭീകര കേന്ദ്രമാക്കി മാറ്റാതെ പ്രദേശം പ്രവർത്തിപ്പിക്കാൻ പലസ്തീനികൾക്ക് കഴിയില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പലസ്തീനികൾക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഒക്ടോബർ 7-ന് എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജൂതരാഷ്ട്രത്തിന് നേരെ hamas ഭീകരർ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഒക്ടോബർ 7 മുതൽ gaza യിൽ ഹമാസിനെതിരെ israel പ്രത്യാക്രമണം നടത്തുകയാണ്. ഇസ്രയേലിൽ 1200ഓളം പേർ കൊല്ലപ്പെട്ടപ്പോൾ gaza യിൽ 18,000-ലധികം ആളുകൾക്ക് ജീവനും നഷ്ടപ്പെട്ടു. gaza യിലെ സിവിൽ സെക്യൂരിറ്റി കാര്യങ്ങളുടെ ചുമതല israel ഏറ്റെടുക്കണോ എന്ന് മന്ത്രിയോട് ചോദിച്ചപ്പോൾ പലസ്തീനുകൾക്ക് മാത്രമായി അത് ചെയ്യാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. gaza യിൽ ജനവാസ കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും എലിയാഹു പറഞ്ഞു. എന്നാൽ ഇത് അതിനുള്ള സമയമല്ലെന്നും അദ്ദേഹം പറയുന്നു. News desk KeralaKaumudi.